നമസ്കാരം. ഇന്നലെ വന്ന ഒരു വാർത്ത ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാമേ. ട്രെയിൻ യാത്രയ്ക്കിടെ പരിചയപ്പെട്ട യുവതിയെ നിരന്തരം ശല്യം ചെയ്യുകയും അപമാനിക്കാൻ ശ്രമിക്കുകയും ചെയ്തെന്ന പരാതിയിൽ യുവാവ് അറസ്റ്റിൽ. 42 വയസ്സുള്ള വിജേഷ് കുമാർ നമ്പൂതിരിയെയാണ് കോഴിക്കോട് കസബ പോലീസ് പിടികൂടിയത്. അതായത് ട്രെയിൻ യാത്രയ്ക്കിടെ ഇയാൾ തൊട്ടടുത്ത സീറ്റിലിരുന്ന യുവതിയെ പരിചയപ്പെട്ട് ആ യുവതിയുടെ ഫോൺ നമ്പർ കൈക്കലാക്കി എന്നാണ് പറയുന്നത്. എങ്ങനെ കൈക്കലാക്കി എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇനി യുവതി ശുചിമുറിയിൽ പോയ സമയത്ത് വല്ലതും ബാഗിന്റെ സിബ് തുറന്ന് അതിൽ സൂക്ഷിച്ചിരുന്ന ഫോൺ നമ്പർ ഇയാൾ കൈക്കലാക്കുകയായിരുന്നു എന്ന് നമുക്ക് വ്യക്തമായിട്ടില്ല. ഏതായാലും പോലീസ് അതിവിദഗ്ധമായി ഇയാളെ പിടികൂടിയിട്ടുണ്ട്. ഇയാൾക്ക് പേരുണ്ട്, ഇയാൾക്ക് ഫോട്ടോയുണ്ട്, ഇയാളുടെ അഡ്രസ്സ് സഹിതം കൊടുത്തിട്ടുണ്ട്, സ്ഥലപ്പേരുൾപ്പെടെ എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ യുവതിക്ക് പേരില്ല, വയസ്സില്ല, യുവതിയെക്കുറിച്ചുള്ള യാതൊരു സൂചനകളുമില്ല. ഇത്തരം വാർത്തകൾ എന്നിൽ വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കാറുണ്ട്. എപ്പോഴും അങ്ങനെയാണ്. കാരണം ട്രെയിനിൽ വെച്ച് ആദ്യമായി കാണുന്ന ഒരാൾ അയാളുമായി പരിചയത്തിലാകുന്നു, അയാൾക്ക് തൻ്റെ ഫോൺ നമ്പർ കൊടുക്കുന്നു. ഈ യുവതി അറിയാതെ, യുവതിയുടെ സഹകരണമില്ലാതെ ഒരിക്കലും യുവതിയുടെ ഫോൺ നമ്പർ ഈ യുവാവിൻ്റെ കയ്യിൽ എത്തുകയില്ല. അത് ചെയ്തിട്ട് എന്താണെങ്കിലും ഇവർ നിരന്തരം ഫോണിൽ സംസാരിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ചാറ്റ് ചെയ്തിട്ടുണ്ടാകും. ഇതിനെ തുടർന്ന് ഈ യുവതിയുടെ ബന്ധുക്കൾ ആരെങ്കിലും, ഭർത്താവോ കുടുംബാംഗങ്ങളോ ആരെങ്കിലും ഇത് കയ്യോടെ പിടികൂടും. പിടികൂടുമ്പോൾ സ്വന്തം ജീവനും ജീവിതവും ഭാവിയും സംരക്ഷിക്കാൻ വേണ്ടി യുവതി എന്ത് ചെയ്യും? അയ്യോ എനിക്കറിയില്ല, അറിയാത്ത ഒരു നമ്പറിൽ നിന്ന് വെറുതെ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുകയാണ്, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാം. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലേണ്ട താമസം സ്ത്രീകളുടെ സംരക്ഷണം ഏറ്റെടുക്കുന്ന ജനമൈത്രി പോലീസ് യുവാവിനെ കൈയോടെ പിടികൂടുന്നു. അത് വലിയ വാർത്തയാക്കുന്നു. യുവാവിന്റെ പേരിൽ സകല കുറ്റങ്ങളും ചാർത്തപ്പെടുന്നു. യുവതി അവിടെ ഇരയായി മാറുന്നു. അപ്പൊ ഇത്തരം സംഭവങ്ങൾ സ്ത്രീകൾ നടത്തുന്ന മുതലെടുപ്പിൽപ്പെടുന്നതായിട്ടേ കാണാൻ എനിക്ക് സാധിക്കാറുള്ളൂ. അതിനോടൊപ്പം തന്നെ ആണുങ്ങൾ തുടർച്ചയായിട്ട് ഇത്തരം മണ്ടത്തരങ്ങളിൽ ചെന്ന് ചാടുന്നതിന് നിങ്ങൾക്കുള്ള ഒരു അവസാന മുന്നറിയിപ്പായിട്ടെങ്കിലും നിങ്ങൾ ഇതിനെ കാണുക. കാരണം ഒരു സ്ത്രീയുടെ സഹകരണത്തോടെയാണ് മാക്സിമം ബന്ധങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. അത് എത്ര രഹസ്യമായിട്ട് പോകുന്ന ബന്ധങ്ങളാണെങ്കിലും ആ സ്ത്രീയുടെ സഹകരണമില്ലാതെ, ആ സ്ത്രീയും കൂടി സഹകരിക്കാതെ അത് മുന്നോട്ട് പോകില്ല, അതിൽ യാതൊരു സംശയവും. പക്ഷെ അവസാനം എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ പെടുന്നത് ഈ പുരുഷൻ മാത്രമായിരിക്കും. കഴിഞ്ഞ ദിവസവും ഒരു സംഭവം ഉണ്ടായി. 17 വയസ്സുള്ള ഒരു പെൺകുട്ടി 38 വയസ്സുള്ള ഒരു യുവാവിന്റെ കൂടെ ട്രെയിനിന് മുന്നിൽ ചാടി. 17 വയസ്സെന്ന് പറയുമ്പോൾ പെൺകുട്ടി പ്രായപൂർത്തിയായിട്ടില്ല. അതിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ യുവാവിനെതിരെ, 38 വയസ്സുള്ള ആ യുവാവിനെതിരെ ഒരു പരാതി കൊടുത്തു. അയാൾക്ക് ഭാര്യയും മക്കളും ഒക്കെയുള്ള ആളാണ്. അയാൾ കാണിച്ചത് ചെറ്റത്തരമാണ്, അതവിടെ നിൽക്കട്ടെ. പക്ഷെ എന്ത് പറഞ്ഞാലും ഈ പെൺകുട്ടിയും അയാളും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നതാണ് സത്യം. പെൺകുട്ടിയുടെ പ്രായമൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോഴും ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. പക്ഷെ ആ പ്രായത്തിന്റെ, പെൺകുട്ടി പ്രായപൂർത്തിയായില്ല എന്ന ഒറ്റ കാര്യം ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് വീട്ടുകാർ യുവാവിനെതിരെ പരാതി കൊടുത്തത്. ഇയാള് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ നിരന്തരം ശല്യം ചെയ്യുകയാണെന്ന് പറഞ്ഞാണ് ഇവർ പരാതി കൊടുത്തത്. അപ്പൊ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച ദിവസമാണ് ഇവർ രണ്ടുപേരും കൂടി അങ്ങ് ജീവൻ ഒടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഇന്നലെ ഉണ്ടായി. അതും ആണുങ്ങൾക്ക് മാതൃകയാക്കാവുന്ന ഒരു സംഭവമാണ്. അതിനുശേഷം ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത്, കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രധാന നിരീക്ഷണമുണ്ടായി, ഒരു പരാമർശമുണ്ടായി. അതായത് 40 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തു എന്ന കേസിൽ 23 വയസ്സുകാരന് ജാമ്യം അനുവദിച്ചു സുപ്രീം കോടതി. അപ്പോൾ സുപ്രീം കോടതി പ്രത്യേകം എടുത്തു പറഞ്ഞ ഒരു കാര്യം, ഈ 40 വയസ്സുള്ള യുവതി എന്ന് പറയുമ്പോൾ കൊച്ചുകുട്ടിയല്ല, അവർക്കറിയാം എന്താണ് സംഭവിക്കുന്നതെന്ന്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് 7 തവണയാണ് ജമ്മുവിലേക്ക് യാത്ര ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ഒരു ഇഷ്ടത്തോടു കൂടി മാത്രമാണ് ഇവർ തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിട്ടുള്ളത്. ഈ പരാതി കൊടുത്ത 40-കാരിയുടെ ഭർത്താവിനടക്കം ഇവരുടെ ബന്ധം അറിയാവുന്നതുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ 23 വയസ്സുകാരനെ ജാമ്യം പോലും നിഷേധിക്കാൻ തരത്തിലുള്ള ഒരു കുറ്റക്കാരനായി കണക്കാക്കാനാവില്ലെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അത് വളരെ കൃത്യമാണ്. കാരണം എല്ലാ കുറ്റകൃത്യങ്ങളിലും പരമാവധി ഈ രഹസ്യ ബന്ധങ്ങളിലെല്ലാം ഒരുപോലെ പങ്കാളിത്തം ഉണ്ടായിട്ട് ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഈ പുരുഷനെ പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞ് സ്വന്തം തടി നോക്കുന്ന സ്ത്രീകൾ അത് ഒരുപാട് വർദ്ധിച്ചു വരികയാണ്. എത്രയൊക്കെ കിട്ടിയിട്ടും ആണുങ്ങൾ പഠിക്കുന്നില്ല എന്നതാണ് ഇതിലെ പ്രധാന പോയിന്റ്. സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള ഒരുപാട് നിയമങ്ങളും ഇവിടെയുണ്ട്. അവരുടെ കേസുകളിൽ, ഇത്തരം കേസുകളിലൊക്കെ അതിവേഗമായിരിക്കും കാര്യങ്ങൾ, നടപടികളൊക്കെ മുന്നോട്ട് പോകുന്നത്. അവർക്ക് അനുകൂലമായിരിക്കും പല പോയിന്റുകളും. അതുകൊണ്ട് തന്നെ ഈ പുരുഷന്മാർ എത്ര കണ്ട് നാക്ക് ഉപയോഗിച്ച് പറഞ്ഞാലും അവരെ നിരന്തരം ശല്യം ചെയ്തു അല്ലെങ്കിൽ അവരെ പീഡിപ്പിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ നിലനിൽക്കും. അതുകൊണ്ട് നോക്കിയും കണ്ടും ജീവിക്കാൻ നിങ്ങൾ ശ്രമിക്കുക, പഠിക്കുക. ഒരുപാട് തവണ ഇക്കാര്യം പറഞ്ഞു. ഇന്നലത്തെ തന്നെ ഈ ട്രെയിനിൽ പരിചയപ്പെട്ട ആ സംഭവത്തിൽ തന്നെ ആ സ്ത്രീ പറഞ്ഞിരിക്കുന്നത് നിരന്തരമായി ശല്യം ചെയ്യുക, പിന്നെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെ അപകീർത്തിപ്പെടുത്തുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന്. ഈ പുരുഷൻ നല്ലവനാണോ അല്ലയോ എന്നുള്ളത് വേറൊരു കാര്യം, അവന് നല്ല സർട്ടിഫിക്കറ്റ് ഞാൻ കൊടുക്കുകയല്ല. പക്ഷേ പുരുഷന്മാർ കുറച്ചുകൂടി ജാഗ്രതയോടെ വേണം സമൂഹത്തിൽ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ എന്ന് ഞാൻ പറഞ്ഞു വെക്കുകയാണ്. ഇനി സ്ത്രീകളാണെങ്കിലും അത്ര ബോധമില്ലാത്ത സ്ത്രീകളൊന്നും അല്ലല്ലോ. അതായത് ഒരുവിധം പ്രായപൂർത്തിയായവർക്കൊക്കെ അറിയാം, ട്രെയിനിൽ പെട്ടെന്ന് ഒരാൾ പരിചയപ്പെട്ടാൽ അയാൾക്ക് ഒരു കാരണവശാലും നമ്മളുടെ നമ്പർ കൊടുത്തുകൂടാ, അപരിചിതരോട് പരമാവധി സംസാരിക്കുക പോലും ചെയ്യാൻ പാടില്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് മറ്റൊരാൾക്ക് നമ്പർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സാമർഥ്യവും ബുദ്ധിയും ഒക്കെ ഉള്ള ആ സ്ത്രീകളെ അത് ചെയ്യുകയുള്ളൂ. അങ്ങനെ എത്ര ബോധമില്ലാത്തവരാണെങ്കിൽ പറഞ്ഞു തരികയാണ്, ആർക്കും അങ്ങനെ നമ്പർ കൊടുക്കാതിരിക്കുക, ആരുമായും അടുത്ത് ഇടപെടാതിരിക്കുക. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ സ്വകാര്യ ജീവിതത്തെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ നടക്കാതെ പോയ, നമ്മുടെ സഫലമാകാതെ പോയ സ്വപ്നങ്ങൾ, ഇതൊന്നും അന്യരുമായിട്ട് അപരിചിതരുമായിട്ട് പങ്കുവയ്ക്കാതിരിക്കുക. വർഷങ്ങളോളം ഒരാളുടെ കൂടെ ജീവിച്ചാലോ അല്ലെങ്കിൽ വർഷങ്ങളോളം അറിയാവുന്ന ഒരാളെ പോലും പെട്ടെന്നൊരു ദിവസം നമ്മൾക്ക് അന്യനായി കാണേണ്ടി അല്ലെങ്കിൽ അന്യനായി കാണേണ്ടി വരുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ആർക്കും ആരെയും പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇന്നലെ വരെ സ്നേഹിച്ചു വന്നവർ ഇന്ന് കുത്തിക്കൊല്ലുന്ന ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അപരിചിതരുമായിട്ട് അടുത്തിടപഴകാതിരിക്കുക. അടുത്തെന്നല്ല, അവരോട് ഇടപഴകേണ്ട യാതൊരു ആവശ്യവുമില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ സ്ത്രീകളും സ്ത്രീകളുമായിട്ട് ഇടപഴകുന്ന കാര്യത്തിൽ പുരുഷന്മാരും അതീവ ജാഗ്രത പാലിക്കുക.